ധാരാളം കൊഴിഞ്ഞുപോക്കുകൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സംഭവിച്ചു. പ്രത്യേകിച്ച് വിമത സ്ഥാനാർത്ഥികളുടെ എണ്ണമൊക്കെ കൂടി വരുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം?
അത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ആ.
കോൺഗ്രസ് കഴിഞ്ഞ 25 വർഷത്തെ എൻ്റെ ഓർമ്മയിൽ വളരെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമാണ് ഈ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ.
വളരെ കുറച്ച് ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെ ഞങ്ങളൊരു 75% സോൾവ് ചെയ്തു, വളരെ ചെറിയ പ്രശ്നങ്ങളിൽ.
ഓക്കെ. ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, പണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല.
ഉം.
ഈ പ്രാവശ്യം നിങ്ങൾ പരിശോധിച്ചോ, സ്റ്റേറ്റ് വൈഡ് പരിശോധിച്ചോ, CPM-ലാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഉദാഹരണത്തിന് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് തിരുവനന്തപുരത്ത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടൊരു വനിത അതിൽ നിന്ന് പോയി. തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒരാൾ പാർട്ടിയെ വെല്ലുവിളിച്ച് അതിൽ നിന്ന് പോയി. തിരുവനന്തപുരത്ത് ഒരുപാട് കേസ്. ഇപ്പോൾ കൊച്ചിയിൽ പഴയ CPM-ൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി UDF-ൽ ചേർന്നു.
ഉം.
ഒരുപാട് സ്ഥലത്ത് തൃപ്പൂണിത്തുറയിൽ ചന്ദ്രൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട, എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ അറിയപ്പെടുന്ന ഏറ്റവും വലിയ CPM നേതാവ് കോൺഗ്രസിൽ ചേർന്നു.
ഉം.
ഇത് ഒരുപാട് പേർ CPM-ൽ നിന്ന് പോകുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
BJP-യിൽ ഇതിനേക്കാൾ വലിയ കലാപമാണ് ഉണ്ടാകുന്നത്.
ഓക്കെ.
അപ്പോൾ കമ്പാരിറ്റീവ്ലി രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ പ്രാവശ്യം അത് ഏറ്റവും കുറവ് സംഭവിക്കുന്നത് കോൺഗ്രസ്സിലാണ്.
ഉം. ഉം. ഉം.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റാവും, ഉണ്ട്.
ഉം. ആ. ഉം.
പക്ഷേ കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഞങ്ങളുടെ ഒരു സിസ്റ്റം കുറേ കൂടി നന്നായി ഫങ്ഷൻ ചെയ്യുന്നതുകൊണ്ടും വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ടും അത് കുറവാണ്.
ഉം. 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 ഈ കോൺഗ്രസ്സിലാണ് നമ്മൾ പണ്ട് മുതലേ ഈ ഗ്രൂപ്പിസം എന്നുള്ളൊരു സംഭവം കേട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രൂപ്പിസം എന്നുള്ളൊരു പരിപാടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ഒന്നും നിൽക്കേണ്ട ഒരു പാർട്ടി അല്ല, ഇതിലും വലിയ രീതിയിൽ പോകേണ്ട ഒരു പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മക്കൾ രാഷ്ട്രീയം നിലനിൽക്കുന്നതും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്. ഈ മക്കൾ രാഷ്ട്രീയം എന്നുള്ളതിനെ പറ്റി എന്താണ് താങ്കളുടെ കാഴ്ചപ്പാട്? അതിലുപരിയായിട്ട് ഇപ്പം ഈ പാർട്ടിക്ക് വേണ്ടി ധാരാളം പണിയെടുക്കുന്ന അണികൾ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അണികൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ അണികളെ പോലും നമ്മൾ മാറ്റി നിർത്തിയാണ് യാതൊരുവിധ രാഷ്ട്രീയ പാരമ്പര്യം പോലും ഇല്ലാതെ ആ ഒരു നിലവിലുണ്ടായിരുന്ന ആ ഒരു നേതാവിൻ്റെ ഭാര്യ അല്ലെങ്കിൽ മകൻ അല്ലെ മകൾ ഒക്കെ ഇതിലേക്ക് വരുന്നത് നമ്മൾ ധാരാളം സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള മക്കൾ രാഷ്ട്രീയത്തോട് താങ്കൾക്ക് അനുകൂലമായ നിലപാടാണോ അതോ അത് വേണ്ട എന്നുള്ള ഒരാളാണോ?
ഞാൻ ആദ്യത്തെ പോയിന്റ് പറയാം. ആദ്യത്തെ പോയിന്റ് ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കോൺഗ്രസ്സിൽ കുറച്ച് കൂടുതലായിരുന്നു മറ്റു പാർട്ടികളേക്കാൾ. മറ്റതിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, വിഭാഗീയത എന്നുള്ള വാക്ക് ഉപയോഗിക്കണം CPM-ൽ.
ഓക്കെ. ഓക്കെ.
പിണറായി വിജയനും VS അച്യുതാനന്ദനും തമ്മിൽ നടന്നിട്ടുള്ള വിഭാഗീയത, ഗ്രൂപ്പെന്നവർ പറയില്ല, വിഭാഗീയത ഒരു കാലത്തും നടക്കാത്ത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കാത്ത ഗ്രൂപ്പ് പോരായിരുന്നു.
അതെ. ഇപ്പോൾ BJPയിലും ഉണ്ടല്ലോ.
ഇപ്പോൾ BJPയിലുണ്ട്, കോൺഗ്രസ്സിൽ പണ്ട് മുതലുണ്ട്, ഉണ്ടായിരുന്നു, കൂടുതലായിരുന്നു.
പക്ഷേ ഇച്ചിരി കൂടുതലായിരുന്നു.
പക്ഷെ ഇപ്പോൾ ഉള്ള വ്യത്യാസം, കഴിഞ്ഞ 4 വർഷമായിട്ട് കോൺഗ്രസ്സിൽ ഇപ്പോൾ ഒരാളെ നോക്കിയാൽ നിങ്ങൾ ആ ഏത് ഗ്രൂപ്പാണെന്ന് പറയാൻ പറ്റില്ല. പണ്ട് നമ്മൾ തിരിച്ചറിയും, ഇന്ന ആളെ പേര് പറഞ്ഞ ഇന്ന ഗ്രൂപ്പാണ്. ഇപ്പോൾ ആ ഗ്രൂപ്പുകൾക്ക് ഒരുപാട് ശമനം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്. എനിക്ക് തോന്നുന്നു, ഞാൻ പറയുന്നു, ഒരു 50 വർഷത്തെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ 50 വർഷക്കാലത്ത് ഞാൻ വലിയ അഭിമാനത്തോടാണ് പറയണത്, ഏറ്റവും കുറവ് ഗ്രൂപ്പുകളുള്ള സമയം ഇവിടെ എപ്പോഴാണ്.
ഓക്കെ.
ഇല്ല എന്ന് പറയുന്നില്ല, പൂർണ്ണമായി ഇല്ലാതായെന്ന് പറയുന്നില്ല.
മനസ്സിലായി.
പക്ഷേ ഏറ്റവും 50 വർഷത്തെ അല്ലെങ്കിൽ 60 വർഷത്തെ രാഷ്ട്രീയ ചരിത്രം, പണ്ട് R ശങ്കറും അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്, PT Chacko ഉണ്ടായിരുന്ന കാലത്ത് ഗ്രൂപ്പുണ്ട്, കരുണാകരൻ AK Antony ഉണ്ടായിരുന്ന കാലത്ത് ഗ്രൂപ്പുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ലെഗസിയാണ് ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഇപ്പോഴാണ് ഈ 50 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കുറവ് ഗ്രൂപ്പുണ്ടായ സമയം. അതിൻ്റെ ഒരു അതിപ്രസരം പാർട്ടിയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ CLP ലീഡറാണ്, പാർലമെൻ്ററി പാർട്ടി നേതാവാണ്. ആദ്യമായിട്ടാണ് കോൺഗ്രസിൻ്റെ ഒരു CLP ലീഡർക്ക് സ്വന്തമായിട്ട് ഗ്രൂപ്പില്ലാത്ത.
ഓക്കെ.
ഞാൻ ഉദാഹരണം പറഞ്ഞാൽ അത് ഹിസ്റ്ററിയാണ്, അത് ഹിസ്റ്ററിയിൽ അടയാളപ്പെടുത്തും, അത് എനിക്കില്ല.
ഓക്കെ. ആ. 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 ആ.
രണ്ടാമത്തെ താങ്കൾ പറഞ്ഞത് മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്.
ആ.
ഇപ്പോൾ ജനറലി താങ്കൾ പറഞ്ഞ ഇൻ പ്രിൻസിപ്പിൾ ഞാൻ യോജിക്കുന്നു. അർഹതപ്പെട്ട ഒരുപാട് ആളുകളുള്ളപ്പോൾ അർഹതപ്പെട്ട ആളുകളെ അവസരം നിഷേധിച്ച് ഭാര്യയോ മക്കളെയോ ആ സാധനങ്ങൾ കൊടുക്കുന്നത് ജനറലി തെറ്റാണ്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പലപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നം വിജയമാണ്. വിജയം ജയിക്കണം തെരഞ്ഞെടുപ്പ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ചിലപ്പോൾ ഒരാളെ കുടുംബത്തിൽ നിന്നൊരാളെ നിർത്തിയാൽ ജയിക്കുമോ എന്ന് നോക്കിയിട്ടാണ് ഈ പലപ്പോഴും ഈ കുടുംബത്തിലുള്ള ആൾ വരുന്നത്, പ്ലസ് വരുന്നത്, ഒരാൾ മരിക്കുമ്പോഴോ അല്ലെങ്കിൽ അയാളുടെ കാലശേഷമോ. പക്ഷെ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത ആളുകളെ, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളുകളെ കുടുംബത്തിൻ്റെ പേരിൽ കൊണ്ടുവരുന്നതിനോട് ഞാൻ വ്യക്തിപരമായിട്ട് എതിരാണ്.